അപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല?
നേരിട്ട് കണ്ടിട്ടില്ല.
ഓ, പുള്ളി മൊബൈലിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാൻ വന്നതാ. Hello guys, welcome to my channel Mallu thinker A J. അപ്പോൾ നമ്മളൊന്ന് ചെയ്യുന്നത് ഒരു trailer reaction ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നമ്മുടെ രജിത്കുമാർ അല്ലയോ? കണ്ണിൽ തമാശയ്ക്ക് മുളകൊക്കെ തേക്കുന്ന വിനോദ വീരൻ. ലൊക്കേഷൻ കണ്ടിട്ട് ഇതേതോ കാടാണ്.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
കാട്ടിൽ വെച്ച് എടുക്കാനുണ്ടായ കാരണം ഫാൻസിന്റെ ശല്യം, ജനങ്ങളുടെ തള്ളിക്കയറ്റം, ഇതൊന്നുമല്ല, പച്ചപ്പും ഹരിതാപും.
ഒരാളെ കാണാൻ വന്നതാ, കണ്ടു. പക്ഷെ ആൾക്കെന്നെ മനസ്സിലായി.
ഇതേതാ ഈ തലയ്ക്ക് തീ പിടിച്ച ചേച്ചി? ഇനി ആരെങ്കിലും തലയ്ക്ക് തീയിട്ടതാണോ, അതോ തീയിൽ തലകുത്തി മറിഞ്ഞാണോ, അതോ തീട്ടം സോറി തീക്കട്ട ചേച്ചിയുടെ ഒരു ഫാഷനാണോ?
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
അതൊന്നുമല്ല, ചേച്ചിക്ക് ദേഷ്യം വന്നിട്ടിരിക്കുവോ. ഇനി പ്രേതമെങ്ങാനും ആണോ?
നീ നിന്റെ തന്തയും കൂടി നാട് മുടിക്കും.
ഓ ഫൈറ്റ് കാരാട്ടെ. ഈ കക്ഷി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ തളരില്ല, ഒരിക്കലും തളരില്ല.
ആഹാ, നാട്ടിലെ കോഴിയാ, സോറി കാട്ടിലെ കോഴിയാ.
ആ അത് കൊള്ളാം, വെരി നൈസ്.
കാട്ടുകോഴി.
മഞ്ചാടിക്കുന്നിലെ വീട്. ഒരു ബൈ ചാൻസ് നമ്പർ കിട്ടിയതാ, അങ്ങനെ തുടങ്ങിയ പരിചയ.
ഉറപ്പിച്ച് കാട്ടോഴി തന്നെ.
അപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല?
നേരിട്ട് കണ്ടിട്ടില്ല.
ഓ, പുള്ളി മൊബൈലിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാൻ വന്നതാ. ചേച്ചിയാന്നോ മഞ്ചാടിക്കുന്ന് കരിഷ്മ, മഞ്ചാടിക്കുന്ന് രജനി, അത് മതി.
വാസന്തി, വാസന്തി, നീ ഇന്നും വൈകിയോ?
എന്റെ ചേട്ടൻ കലിപ്പനാന്നല്ലോ ഇതിനകത്ത്. കലിപ്പ് മാത്രല്ല, അല്പം കൃമികടി ഉണ്ടല്ലയോ.
കേറി വാ മക്കളെ. ആ ജമന്തിയുമായി നിനക്കെന്താ പരിപാടി?
അവളെ കെട്ടാനാ.
സംസാരത്തിനൊരു ബാസ്, പുള്ളി സ്പീക്കർ വല്ലതും വിഴുങ്ങിയ.
അവളെ കെട്ടാനാ. എന്താ ഇനി അതും തന്റെ മോളാണോ?
വിനോദവീരൻ തന്നെ. പാവം ജിൻഡോ പെണ്ണില്ലാതെ വിഷമിക്കുക. കാണുന്ന പെൺകുട്ടികളെല്ലാം പുള്ളിയുടെ അനിയത്തിമാരാ. കാരണം വിനോദവീരൻ.
മഞ്ചാടിക്കുന്നേ, നീ നിന്റെ ശത്രുവിനെ തിരിച്ചറിയാൻ പഠിക്ക്.
മിക്ക സിനിമയിലും കാണും ഇതുപോലൊരു ഭ്രാന്തൻ. ഒരു കാര്യം കാണത്തില്ല, ഇടയ്ക്ക് വരും, എന്തേലുമൊക്കെ പറയും, പോവും. നീല ഷർട്ട്, അതിന്റെ മുകളിൽ ഒരു ചുവന്ന ഷർട്ട്. അണ്ണന്റെ ഫാൻ തന്നെ. അണ്ണാ അതാരാ തോട്ടിക്കിടന്നുറങ്ങുന്നത്?
സെൽവനോട് പറയൂ അവരോട് സംസാരിക്കാൻ. ബാക്കി എണ്ണം നോക്കി.
പുതിയ തോർത്ത്, കൈലി, ബ്ലൗസ്. എന്തുവാ നാടോടി നൃത്തക്കാരാന്നോ അതോ മറ്റേ കൈകൊട്ടി കളിക്കാരോ?
കത്തിച്ചു കളയും ഞാൻ, പച്ചയ്ക്ക് കത്തിച്ചു കളയും.
അണ്ണ കത്തിക്കണ്ണ, ആരും ശല്യം ചെയ്യാൻ വരത്തില്ല. തിയേറ്ററിലോട്ടും വരുന്നില്ല, യൂട്യൂബിലോട്ടും വരുന്നില്ല, ടെലഗ്രാമിലോട്ടും വരുന്നില്ല. ഇതിപ്പോ ഏത് കാലഘട്ടം അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ചട്ടയും മുണ്ടുവിട്ട ചേച്ചിമാരെ കാണിക്കുന്നു, അത് കഴിഞ്ഞിട്ട് മോഡേണായിട്ടുള്ള ജിൻഡോ ചേട്ടനെയും മറ്റേ ചേച്ചിയും കാണിക്കുന്നു.
ഞാനേ ഒരു സിനിമ തുടങ്ങി.
അതിന്
നല്ലൊരു അവസരം.
അയ്യോ വേണ്ട, ഇതുപോലത്തെ അന്ന് ഒട്ടും വേണ്ട.
സ്ഥാപനം തുടങ്ങുമ്പോൾ പെൺകുട്ടികൾക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അവക്ക് കേൾക്കാൻ പാടില്ലാത്തത് എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്?
അപ്പൊ മറക്കാതെ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. അപ്പോൾ ഈ സിനിമയിൽ ഉയർന്ന ചിന്താഗതി, സ്ത്രീ ശാക്തീകരണം, കുൽസിതം, ഞരമ്പ് എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.